ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഒരുപാട് പ്ലാന്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. ഒരുപാട് പ്ലാന്റ് ഇപ്പോൾ നമ്മൾ ഓഫർ റേറ്റ് കൊടുക്കുന്നുണ്ട്. ഇതിലാദ്യം വരുന്നതാണ് ക്രീപ്പർ റോസ്. ഇത് നമ്മൾ സിംഗിൾ പ്ലാന്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് എങ്ങനെ രീതിയിൽ ഏത് രീതിയിൽ വേണമെങ്കിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണിത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് 120 രൂപയാണ്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. അടുത്തായിട്ട് വരുന്നത് ബാൾസം പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ബാൾസം പ്ലാന്റിൻ്റെ ഒരു 10 വെറൈറ്റി ഇപ്പോൾ നമ്മുടെ അവൈലബിൾ ആണ്. 10 പ്ലാന്റിന് 270 രൂപയാണ് വരുന്നത്. ഇത് സീസണൽ പ്ലാന്റ് അല്ല, ഓൾ ടൈം ഫ്ലവറിങ് പ്ലാന്റ് ആണ്. എല്ലാ ടൈമിലും നമ്മുടെ വീട്ടുമുറ്റത്ത് നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റാണിത്. നല്ല ഭംഗിയിൽ നമുക്ക് എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. അത്യാവശ്യം കെയർ കൊടുക്കേണ്ട ഒരു പ്ലാന്റും കൂടിയാണിത്. ഇതിനാകെ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യമുണ്ട്. ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അതുപോലെ തന്നെ പോട്ട് എടുക്കുമ്പോൾ അത്യാവശ്യം ഹോളുള്ള പോട്ട് എടുക്കാൻ നോക്കുക. അതുപോലെ തന്നെ വെക്കുന്ന സമയത്ത് അത്യാവശ്യം ഷെയ്ഡുള്ള സ്ഥലത്ത് വേണം വെക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് നന്നായി കഴിഞ്ഞിട്ട് മാത്രമേ ഓവർ വെയിലത്തേക്ക് വെക്കാൻ പാടുള്ളൂ. ആ ഒരു കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കുക. പോട്ടി മിക്സ് ഒക്കെ നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന പോട്ടി മിക്സാണ്. മണ്ണ്, ചാണകപ്പൊടി, മണലുമാണ് ഇതിൻ്റെ പോട്ടി മിക്സ് ആയിട്ട് വരുന്നത്. ചകിരിച്ചോറ് യൂസ് ചെയ്യുന്നവർക്ക് അത് യൂസ് ചെയ്യാം. കൂടുതലും മണൽ യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. വീഡിയോൻ്റെ അവസാനം പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഈ സെയിം സൈസുള്ള പ്ലാന്റാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. അടുത്തായിട്ട് വരുന്ന അസൈല പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. അസൈലിൻ്റെ ഒരു 4 വെറൈറ്റി ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. 4 പ്ലാന്റിന് 350 രൂപയാണ് വരുന്നത്. നല്ല വെയിലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് അസൈല പ്ലാന്റ്. അതുപോലെ തന്നെ വളരെ ചെറുപ്പത്തിൽ തന്നെ നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. നല്ല കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റാണിത്. ഇതൊരു 4 പ്ലാന്റാണ് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. വീഡിയോൻ്റെ അവസാനം പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഈ സെയിം സൈസുള്ള പ്ലാന്റ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. അടുത്തായിട്ട് വരുന്നത് കമേലിയ പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. കമേലിയൻ്റെ ഒരു 4 വെറൈറ്റിയാണ് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. 4 പ്ലാന്റിന് 390 രൂപയാണ് വരുന്നത്. റോസാപ്പൂക്കളുമായിട്ട് സാമ്യമുള്ളൊരു ഫ്ലവറിംഗ് പ്ലാന്റാണ് കമേലിയ പ്ലാന്റ്. അതുപോലെ തന്നെ ഇത് സീസണൽ പ്ലാന്റ് അല്ല, ഓൾ ടൈം ഫ്ലവറിംഗ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് കമേലിയ പ്ലാന്റ്. അതുപോലെ തന്നെ വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. ഈ സെയിം സൈസുള്ള പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ ഗ്രോത്ത് കുറച്ച് സ്ലോ ആയിരിക്കും, എന്നാൽ എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണിത്. അടുത്തായിട്ട് വരുന്നത് ഹൈഡ്രാഞ്ച പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഹൈഡ്രാഞ്ചിൻ്റെ ഒരു 5 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 5 പ്ലാന്റിന് 245 രൂപയാണ് വരുന്നത്. വീഡിയോൻ്റെ അവസാനം പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല വെയിലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഹൈഡ്രാഞ്ച പ്ലാന്റ്. ഇതിന് ഉപയോഗിക്കുന്ന പോട്ടി മിക്സൊക്കെ നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന പോട്ടി മിക്സ് തന്നെയാണ്. മണ്ണ്, ചാണകപ്പൊടി, അതുപോലെ തന്നെ മണൽ യൂസ് ചെയ്യുന്നവർക്ക് അത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ചകിരിച്ചോറ് യൂസ് ചെയ്യുന്നവർക്ക് അതും യൂസ് ചെയ്യാം. വീഡിയോൻ്റെ അവസാനം പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. ഈ സെയിം സൈസുള്ള പ്ലാന്റാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. അടുത്തായിട്ട് വരുന്നത് ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു കോംബോ ആണ്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ 5 പ്ലാന്റ് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. 5 പ്ലാന്റിന് 325 രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് ഇൻഡോറിലും ഷെയ്ഡിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു 9ഓളം വെറൈറ്റി നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. 9 പ്ലാന്റ് ആവശ്യമുള്ളവർക്ക് അതും അയച്ചു കൊടുക്കുന്നതായിരിക്കും. നല്ല ഭംഗിയിൽ നല്ലോണം ഫ്ലവർ തരുന്ന ഒരു പോട്ട് നിറയെ ഫ്ലവർ തരുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് ആഫ്രിക്കൻ വയലറ്റ്. അടുത്തായിട്ട് വരുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോ ആണ്. ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു 6 പ്ലാന്റാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 6 പ്ലാന്റിന് 180 രൂപയാണ് വരുന്നത്. ഇതും നമുക്ക് ഇൻഡോറിലും ഷെയ്ഡിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയിൽ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. ഇതിനാകെ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യമുണ്ട്. ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, അതുപോലെ തന്നെ വെയിലത്തും വെക്കരുത്. ഈ രണ്ട് കാര്യം ശ്രദ്ധിച്ചാൽ നല്ലോണം വളർന്നു കിട്ടുന്നൊരു പ്ലാന്റാണിത്. 6 പ്ലാന്റിന് 180 രൂപയാണ് വരുന്നത്. വീഡിയോൻ്റെ അവസാനം പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ WhatsApp ഇൽ കോൺടാക്റ്റ് ചെയ്യുക.